ചരിത്രം മായനിലൂടെ. കോത്തായത്തുകാരൻ എന്ന പേരിൻ്റെ ചരിത്ര വഴി. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വരുന്നതിന് ഏറെ മുമ്പേ കേരളത്തിൽ കോട്ടയത്തിൻ്റെ അതിർത്തി ദേശമായ പൊൻകുന്നത്ത് ഒരു രാജവംശം നിലനിന്നിരുന്നു. പൊൻകുന്നം കോത്തായത്ത് രാജവംശം. ഈ രാജവംശത്തിൻ്റെ സുവർണ കാലഘട്ടമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഗുണശേഖര രാജാവിൻ്റെ കാലത്ത് രാജ്യം വളരെ അഭിവൃദ്ധി പ്രാപിച്ചു പോന്നിരുന്നു. അക്കാലത്ത് ആബാലവൃത്തം ജനങ്ങൾ വളരെ സന്തോഷത്തോടും സമൃദ്ധിയോടും സമാധാനത്തോടും കഴിഞ്ഞു വന്നിരുന്നു. നാട്ടിലെ പാണന്മാർ കവലകളിലും വീടുകളിലും നടന്ന് രാജാവിനെ സ്തുതിച്ച് പാടിയിരുന്നു. ജൂനിയർ മാവേലി എന്ന് പോലും അവർ കവലകൾ തോറും പാടി രാജാവിനെ സ്തുതിച്ചിരുന്നു. അതിനുള്ള പാരിതോഷികങ്ങളും അവർ രാജസന്നിധിയിൽ നിന്ന് സ്വീകരിച്ച് പോന്നിരുന്നു. അങ്ങനെ അവരുടെ കുടുംബങ്ങൾ സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ വയറു നിറച്ച് ഉണ്ട് ഉറങ്ങിപ്പോന്നിരുന്നു. കോത്തായത്ത് രാജാവ് ഗുണശേഖരൻ്റെ രാജസന്നിധിയിൽ ആവശ്യത്തിന് മന്ത്രിമാരും ഭടന്മാരും ഉണ്ടായിരുന്നു. രാജാവിനെ നിത്യവും സ്തുതിക്കുന്നതിന് വേണ്ടി പ്രത്യേകം മന്ത്രിമാരെ നിയമിച്ചിരുന്നു. ബുദ്ധിയും വിവേകവുമുള്ള മന്ത്രിമാരെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഒഴിവാക്കിയിരുന്നു. സരസനും കലാപ്രേമിയും ആയിരുന്ന രാജാവ് ഇവരെയൊക്കെ ആവും വിധം പ്രോത്സാഹിപ്പിച്ചിരുന്നു. ആണ്ടുതോറും രാജസദസ്സിൽ കലാമത്സരങ്ങളും മറ്റും നടത്തി പ്രോത്സാഹന സമ്മാനങ്ങളും നാണയങ്ങളും വാരി വിതറുന്ന ശീലവും നിലനിന്നിരുന്നു. പിന്നീട് ഒരേ സമയം ബുദ്ധിമാന്മാരെയും രാജ്യത്തെ വിഡ്ഢികളെയും തെരഞ്ഞു പിടിച്ച് ആദരിക്കാൻ തുടക്കം കുറിച്ചു. എല്ലാ വർഷവും നാട്ടിലെ ഏറ്റവും വിഡ്ഢിയായ പ്രജയെ കണ്ടുപിടിച്ച് ബഹുമാനിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്നിരുന്ന രാജാവ് അതിനായിട്ട് തന്നെ ഒരു മന്ത്രിയെയും നിയമിച്ചിരുന്നു. നാട്ടിൽ അലഞ്ഞു തിരിഞ്ഞു നടന്ന് ഏറ്റവും വിഡ്ഢിയാനെ കണ്ടെത്തുന്ന ചുമതല ഈ മന്ത്രിക്കായിരുന്നു. ഇതിനായിട്ട് ഒരു ദിവസം മന്ത്രി യാത്ര പുറപ്പെട്ടു. പല സ്ഥലങ്ങളിലും പലരെയും നിരീക്ഷിച്ചു, പലരോടും സംസാരിച്ചു. പല വിഡ്ഢികളെയും കണ്ടെങ്കിലും തീരുമാനമെടുക്കാൻ കഴിയാതെ രാജാവ് കുഴഞ്ഞു നിന്നു. അതിന് കാരണം, അതിനുശേഷം ഇതിലും വലിയ വിഡ്ഢിയെ കണ്ടെത്തിയാൽ മന്ത്രിയുടെ സ്ഥാനം തെറിക്കാം, ഒരു പക്ഷേ ശിക്ഷ വാങ്ങേണ്ടതായും വരാം. അതുകൊണ്ട് മന്ത്രി വിശ്രമമില്ലാതെ അന്വേഷണ യാത്ര തുടർന്നു. സമയം ഏകദേശം ഉച്ചയായി. പൊരിഞ്ഞ വെയിൽ. വഴിയിൽ കണ്ട ഒരു പെട്ടിക്കടയിൽ നിന്നും ഒരു വട്ടുസോഡ വലിച്ചു കുടിച്ചു കൊണ്ടിരുന്നപ്പോൾ മന്ത്രി ആ കാഴ്ച കണ്ടു. അതൊരു ഒന്നൊന്നര കാഴ്ചയായിരുന്നു. പൊരിഞ്ഞ വെയിലത്ത് കാളവണ്ടിയിൽ ഒരു മനുഷ്യൻ ഭാരമുള്ള ഒരു ചാക്ക് ചുമന്നുകൊണ്ട് യാത്ര ചെയ്യുന്നു. മന്ത്രി ഉടനെ ഓടിയെത്തുകയും കാളവണ്ടി നിർത്തിക്കുകയും ചെയ്തു. അമ്പരന്ന് ഭയന്നുപോയ യാത്രക്കാരൻ എന്തെന്നില്ലാതെ പരിഭ്രമിച്ചു നിന്നു. മന്ത്രി പറഞ്ഞു, പേടിക്കണ്ട, ഞാൻ ഗുണശേഖര രാജാവിൻ്റെ മന്ത്രിയാണെന്നും നിന്നോടൊരു കാര്യം ചോദിക്കാനാണ്. നീ എന്തിനാണ് കാളവണ്ടിയിൽ ചുമട് തലയിൽ വെച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നത്? അതോ പ്രഭോ, ഈ കാളയെ ഞാൻ എൻ്റെ വീട്ടിൽ ഒരംഗത്തെ പോലെയാണ് പോറ്റുന്നത്. ഈ ചാക്കിലെ ഭാരം ഞാൻ ചുമക്കുമ്പോൾ ഈ കാളയ്ക്ക് അത്രയും ഭാരം കുറച്ച് ചുമന്നാൽ മതിയല്ലോ, അത്രയും ആശ്വാസം കാളയ്ക്ക് ലഭിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. കോത്തായത്ത് രാജ്യത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിയെ കണ്ടുകിട്ടിയതിൽ മന്ത്രി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഇനി ഇവനെ രാജ്യസന്നിധിയിൽ എത്തിച്ചാൽ മാത്രം മതി. മന്ത്രി ഉടനെ കൽപ്പന കൊടുത്തു. നാളെ നടക്കുന്ന രാജ്യസദസ്സിലെ അവാർഡ് ദാനത്തിൽ പങ്കെടുക്കണമെന്നും അല്ലാത്ത പക്ഷം ശിക്ഷയ്ക്ക് അർഹനാകുമെന്നും പറഞ്ഞ് മന്ത്രി മടങ്ങി. പിറ്റേ ദിവസത്തെ രാജ്യസദസ്സിൽ വച്ച് ഈ മനുഷ്യനെ ആ വർഷത്തെ ഏറ്റവും വലിയ വിഡ്ഢിക്കുള്ള കോത്തായത്ത് രാജ്യത്തിൻ്റെ സ്ഥാനപ്പേര് കോത്തായത്തുകാരൻ മെമൻറ്റോയും കൊടുത്തു. ആവശ്യത്തിനുള്ള മറ്റു സമ്മാനങ്ങളും നൽകി. ഇങ്ങനെ കോത്തായത്തുകാരൻ എന്ന സ്ഥാനപ്പേര് ലഭിച്ചവർക്ക് രാജാവ് പ്രത്യേക മണിമന്ദിരങ്ങളും പണി കഴിപ്പിച്ചു കൊടുത്തിരുന്നു. ബ്രിട്ടീഷുകാർ വന്നതോടുകൂടി നീണ്ട 4 നൂറ്റാണ്ട് പൊൻകുന്നം ദേശം അടക്കി വാണിരുന്ന കോത്തായത്ത് രാജവംശം നാമാവശേഷമായി. രാജാവ് തുടങ്ങിവെച്ച ഈ ആചാരം നിലയ്ക്കുകയും ചെയ്തു. കോത്തായത്തുകാരൻ എന്ന സ്ഥാനപ്പേര് ലഭിച്ച കുടുംബക്കാർ ശേഷിക്കുകയും ചെയ്തു. പിന്നീട് കോത്തായത്തുകാർ എന്ന പേര് വാമൊഴിയായി പൊൻകുന്നത്ത് നിന്നും നാനാദേശങ്ങളിലേക്കും വ്യാപിച്ചു. എവിടെയെങ്കിലും നല്ലൊരു വിഡ്ഢിയെ കാണുമ്പോൾ, വിഡ്ഢിത്തരം കേൾക്കുമ്പോൾ ജനം ചോദിക്കും, നീ ഏത് കോത്തായത്തുകാരൻ എന്ന് വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ പ്രയോഗം ഇന്നും നമ്മുടെ നാട്ടിൽ സുലഭമാണ്.